എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ബാക്കിൽ കാണുന്ന കോസ്കോയിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് ലിവർപൂളിലാട്ടോ. നമ്മൾ നമ്മുടെ ചേട്ടൻ്റെയും ചേച്ചിയുടെ അടുത്ത് വന്നതാണ്. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് ഇവിടെ കയറി ഒന്ന് ഷോപ്പ് ചെയ്തിട്ട് പോകാമെന്നല്ലേ.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ നമ്മൾ ഇന്ന് എടുക്കുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ ഈ ഷോപ്പിനകത്തുള്ള വീഡിയോസ് ആയിരിക്കും കേട്ടോ, അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോകാം. അകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിയത്തില്ല.
അതിനു മുമ്പേ
എന്നിരുന്നാലും എടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഈ ഇൻട്രോ ഇപ്പോൾ എടുത്തു വെക്കുന്നത് കേട്ടോ.
വേറൊരു കാര്യമുണ്ട്, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാർഡ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്ന് കിട്ടുമെന്ന് അറിയുന്നത് അത് ആദ്യം പോയി നോക്കാം.
ഇതിനുള്ളിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് മാത്രമേ നമുക്ക് ഷോപ്പ് ചെയ്ത് കഴിഞ്ഞ് പൈസ കൊടുത്ത് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ കാർഡ് കിട്ടുമെന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. അപ്പം 42 പൗണ്ടാണ് പെർ ഇയർ അല്ലേ?
അതെ, പെർ ഇയർ. അതായത് അത് ഓരോ ഹെൽത്ത് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ വ്യത്യാസമുണ്ട്.
ആ, ഓരോ ഇതിൽ ഞാൻ നോക്കിയിട്ട് എനിക്ക് അതിനകത്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല.
ആണോ?
ആ, എൻ്റെ ജോലിയുടെ ഇത് അതിനകത്ത് കാണിക്കുന്നില്ല.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ അപ്ലൈ ചെയ്തത്. അപ്ലൈ ചെയ്യാൻ വലിയ കാര്യമായ പരിപാടിയൊന്നുമില്ല അല്ലേ?
അതെ, അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്. പൈസ അങ്ങടച്ച് അപ്ലൈ ചെയ്താൽ മതി. ഇനി ഇവിടെ വന്ന് കാർഡ് മേടിക്കണം.
ആ, അത് ഓരോ കാർഡിനും ഓരോ വ്യത്യാസമുണ്ട്. നമ്മൾ ഗോൾഡനും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ പരിപാടിയൊക്കെ ഉണ്ട്. നമ്മളതിനകത്ത് നമ്മളൊരു ഫാമിലി ചെറിയതായതുകൊണ്ട് ചെറിയ ഏറ്റവും ചെറുതാണ് എടുത്തേക്കുന്നത്, ഗോൾഡൻ എടുത്തേക്കുന്നത് 42 പൗണ്ട്.
ഗോൾഡൻ്റെ എടുത്തേക്ക്.
അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോവാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മെമ്പർ കാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പേർക്കും ഓരോ കാർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോമഡി കാണിച്ചു തരാവേ. ഇതെൻ്റെ കാർഡാ, നോക്കിയേ. അവർ പ്രിൻ്റർ വർക്കാവുന്നില്ല, അത് കാരണം ഇങ്ങനെ ആയിപ്പോയി കേട്ടോ.
ഇത് എന്റെ കാർഡ്. വേണ്ട വേണ്ട, വലിച്ചെടുക്കല്ലേ.
ആമയ്ക്ക് മാത്രം കാർഡില്ല, പപ്പയ്ക്ക് കാർഡ് കിട്ടി, മമ്മിക്കും കാർഡ് കിട്ടി. ഇന്ന് അകത്തേക്ക് കയറിയാലോ? നല്ല തിരക്കാട്ടോ ഇന്ന്, നല്ല സണ്ണി ഡേയും കൂടെ.
കേറാം കേറാം.
അതുകൊണ്ട്
പെട്ടെന്നായി കേട്ടോ. ഞാൻ വിചാരിച്ച 10-20 മിനിറ്റ് വെയിറ്റ് ഉണ്ടാവുന്ന, പക്ഷെ പെട്ടെന്നായി.
വളരെ പെട്ടെന്ന് തന്നെ കിട്ടി ഗോൾഡ് സ്റ്റാർ മെമ്പർ. അകത്ത് കയറാൻ പാ. അങ്ങനെ ഒഫീഷ്യലി നമ്മൾ കോസ്കോന് അകത്ത് കയറി കേട്ടോ. ഇതൊരു വലിയ വെയർ ഹൗസ് ആണ്. ആക്ച്വലി വെയർ ഹൗസ് തന്നെയാണ് അല്ലേ?
അതെ അതെ, വെയർ ഹൗസിന്റെ അറിയാൻ പാടില്ല.
ആ, വെയർ ഹൗസ് പോലെയുള്ളൊരു ഷോപ്പാട്ടോ. നമുക്കിത് കണ്ടോ, എല്ലാം നല്ല ക്വാണ്ടിറ്റിയിലാണ് കിട്ടുക ഇവിടെ അല്ലേടി?
അതെ
അപ്പോൾ നാട്ടിലേക്കുള്ള പർച്ചേസിംഗ് ഒക്കെ ഇവിടെ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പൈസ കുറവിനും ഒരുപാട് സാധനവും കിട്ടും.
അതെ, അങ്ങനെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴാണ് മെയിനായിട്ട് നമുക്കൊരു ലാഭം തോന്നുന്നത്.
നമുക്കിതിൻ്റെ ലാഭം തോന്നുന്നത് അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ കയറി ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ.
അല്ലാതെ ഡേ ടു ഡേയിൽ
നമുക്ക് സമയമുണ്ട് ഒരുപാട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, തുടങ്ങാം. ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയാലോ? ഓക്കെ, മിന്നു തരിച്ച് നിൽക്കുക കേട്ടോ. ഞങ്ങളങ്ങനെ ഒരു മൂലയ്ക്കും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ടിവിയുടെ ഏരിയയിലാണ് ഉള്ളത്. ടി വി ഒക്കെ
നമ്മൾ ഒരു തവണ നമ്മളെ ചേട്ടൻ കൊണ്ടുവന്ന് ഇതിൽ ഫുള്ള് കാണിച്ചതാണ് കേട്ടോ.
അതുകൊണ്ട് നമുക്ക് ഏരിയ ഒക്കെ ഏകദേശം അറിയാം. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു മൂലയ്ക്കും തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ എന്തായാലും നടന്നൊന്ന് കാണണം. പിന്നെ നിങ്ങളിത് കണ്ടിട്ട് ചിലർ വിചാരിക്കും ഇവരാദ്യമായിട്ട് UKയിലെത്തിയതല്ല, ആദ്യമായിട്ട് അങ്ങനെയുള്ളവർ സ്കിപ്പ് ചെയ്തു കേട്ടോ.
അതെ. അയ്യോ അല്ല, മറ്റേ
നമ്മളിതൊരു നമ്മുടെ ഒരു ഇതിനു വേണ്ടി ചെയ്യുന്നതാണ്.
നമ്മള് മെമ്പർഷിപ്പ് എടുത്തിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്, അതിന്റെയാണ് കേട്ടോ.
ആ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ക്യൂരിയോസിറ്റിയോട് കൂടി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. പപ്പയും ഈ ഫ്രീസറും തമ്മിലൊരു ബന്ധമുണ്ട്. പപ്പ പണ്ട് കോഴിക്കട നടത്തിയതേ 50,000 രൂപയ്ക്ക് മേടിച്ച ഫ്രീസർ വിറ്റത് 2,000 രൂപയ്ക്ക് അല്ലേ? ആ 5,000 രൂപയ്ക്ക് വിറ്റത്.
ആ ഇതേപോലെ എന്തോ കംപ്ലൈൻ്റ് ആയി. ഇതിനകത്ത് ഈ സാധനം ചെറിയ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാധനം നശിച്ചു പോകട്ടോ.
പോയി പോയി പോയി.
അങ്ങനെ 50,000 രൂപയ്ക്ക് മേടിച്ച സാധനം പപ്പ വിറ്റത് 2000 രൂപയ്ക്ക്, 3000 രൂപ, എത്ര രൂപയ്ക്കപ്പ?
5000 രൂപ.
അങ്ങനെ ഒരു ബന്ധം പപ്പയും ഈ ഫ്രീസറും തമ്മിലുണ്ട്. ഇത് കണ്ടപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർത്തതാണല്ലേ. അങ്ങനെ ഓരോ സെക്ഷൻ കയറി കയറി ഇറങ്ങി ഞങ്ങളിപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിലെത്തി കേട്ടോ. ഇത്ര നേരം ടോയ്ലറ്റ് അങ്ങനെയുള്ള വീട്ടുപകരണങ്ങളുടെ സെക്ഷനിലായിരുന്നു. ഒരുപാട് നടന്ന് കാണാനുണ്ട്, പക്ഷേ ഏതിലെ പോകണമെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ.
എന്നെ പോലെ പുളി ഇതൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത് കണ്ടോ, ഇവിടെ വന്നപ്പോൾ കണ്ടാണ് കേട്ടോ, ചില്ലി ടെർമറിൻ ബൈറ്റ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പുളിമുട്ടായി എന്ന് പറയുന്ന സാധനമേ. അപ്പൊ അതിനോട് ചില്ലിയും കൂടി ഉള്ളപ്പോൾ പ്രത്യേകിച്ച് ഈ ഗർഭിണികളൊക്കെ ആയിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ?
ആ നീ അവരെ കൂടെ കാണിച്ച് കൊതിപ്പിക്ക്.
പുളിയും അതുപോലെ തന്നെ നല്ല മുളകൊക്കെ ഉള്ള.
ശരിക്കും ഈ സാധനം കാണുന്നേ പേടിയാട്ടോ. ഇത് തിന്നു കഴിഞ്ഞാൽ തൂറ്റൽ പിടിക്കും.
അത് അബിക്ക്, അത് എനിക്കൊന്നും പിടിക്കൂല, എനിക്കിഷ്ടമായത്.
നീ ആ അതന്നെ, ഞാനത് കഴിച്ചിട്ട് എനിക്ക് തൂറ്റൽ പിടിച്ചിട്ടുണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
ഓർക്കുന്നുണ്ടോ ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് മേടിച്ചതാ.
ഹലോ, എന്നാ പരിപാടി? അടിപൊളി ഫിഷും ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കടയിൽ കയറിയിട്ട് ഇത്ര അധികം മീറ്റും മീനൊക്കെ ഒന്നിച്ച് കാണുന്നത്. സാധാരണ മോറിസണിലുണ്ടെങ്കിലും ഇത്ര ഉണ്ടാവാറില്ല.
ഇത്രയില്ല. അതെ, എല്ലാരും ഇവിടെ വന്ന് എല്ലാരും ഫിഷ് മീറ്റൊക്കെ ഇവിടുന്ന് ഫുള്ള് കുറെ പർച്ചേസ് ചെയ്ത് ഫ്രോസൺ ചെയ്ത് വെക്കും.
ഇത് നമ്മുടെ നങ്കാണോ?
ഫ്രൈസ് ചെയ്ത് നോക്കേ.
ഇത് നമ്മുടെ നാട്ടിലെ നങ്കാണോ?
നങ്കൊന്നുമല്ല, ഇതൊരു മീനിൻ്റെ മീറ്റ് മാത്രം കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുന്നത്.
കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുന്നല്ലേ?
നങ്കൊന്നുമല്ല അത്.
അല്ലേ?
ഇത് കണ്ടില്ലേ ആ വൈറ്റ്, അത് സ്മോക്ക് ചെയ്തായിരിക്കണം, അതുകൊണ്ടായിരിക്കണം അങ്ങനെ കളർ വന്നത്.
ആ ആ
എനിക്കറിയില്ല കേട്ടോ. ആ സ്മോക്കഡ്, അത് ഇതേപോലത്തെ വൈറ്റ് തന്നെ ആയിരിക്കണം അത്. ഇത് കണ്ടോ, 15,000 രൂപയുടെ ബീഫിന്റെ കഷ്ണം കേട്ടോ ഇരിക്കുന്നത്.
നമ്മള് 15,000 രൂപയ്ക്ക് എനിക്കൊന്നൊരു ഫുള്ള് പോത്തിനെ മേടിക്കാറുള്ളൂ.
നാട്ടിൽ 15,000 രൂപയ്ക്ക് ഒരു ഫുള്ള് പോത്തിനെ കിട്ടും. എവിടെ കിട്ടാൻ ചെറിയ പോത്തിനെ കിട്ടുള്ളൂ. ഇപ്പൊ നാട്ട് ആ ക്ലാവിനെ കിട്ടൂല, വെറുതെ നാട്ടുകാരെ തെറിയന്നെ കേൾപ്പിക്കില്ലേ.
പോത്തില്ല, ചെറുത് പോത്തില്ല, ഒരു കിടാവിനെ കിട്ടിയാലേ ഇപ്പൊ ഒരു കിട്ടലിന് 50,000 രൂപ കിട്ടണം.
ഇതിന് 7,000 രൂപ.
എന്റെ അമ്മോ.
നമുക്ക് 2 മാസത്തെ തിന്നാനുള്ള
ചില ഐറ്റംസിന് ഇവിടെ നമ്മൾ കണ്ട പോലെ തന്നെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ പാത്രം കഴുകുന്നൊക്കെ ലിക്വിഡ് ആണ് കേട്ടോ. ഇത് കണ്ടോ, 3.69 ഉള്ളൂ.
അത്ര ആയിരിക്കില്ല ഈ പറയുന്ന 4 പൗണ്ട്, 4.5 പൗണ്ട്, 4.5 പൗണ്ടിന് 5 ലിറ്റർ ഉണ്ട്.
ആ, ഇൻക്ലൂഡിങ് വാറ്റ് 4.42. പക്ഷെ എന്നാലും വലിയ 5 ലിറ്റർ ഉണ്ട് ഇത്.
നമുക്ക് ഒരു വർഷത്തേക്കുള്ളത് ആ ഓടി
ഒരു വർഷത്തിനൊക്കെ മതിയാവും.
ഒരു വർഷത്തേക്ക് മതിയാവും നമുക്കത്.
നമ്മളെ ഞാൻ വാട്ടറിലും കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഇത് കണ്ടോ, അതിനൊക്കെ കണ്ടോ എത്ര പൈസ.
ആ ഇതിന് 9 പൗണ്ട്,
അതിൽ നല്ലതാ.
അത് ലാഭം. അപ്പം നമ്മൾ അതും പിന്നെ ഈ കാണുന്ന ഈ സംഭവം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതെന്താ ഇത്?
അത് ലോണ്ടറി ഡിറ്റർജന്റ്, ലോണ്ടറി ലിക്വിഡ്.
ആ ഹാ ഇതിനെത്ര രൂപ?
ഇത് അതിന് 7 സംതിങ്, 5 ലിറ്റർ.
7. ഓക്കെ, ഇതെല്ലാം 5 ലിറ്റർ ആട്ടോ.
ഇത്
ഇത് 2 3 5 ലിറ്റർ, 15 ലിറ്ററായി.
ആ ആ സാധനം എടുത്ത് ഇവിടെ വെച്ച്.
ഫുള്ള് കഴുകുന്ന തന്നെ ഫുള്ള്.
ആ
അങ്ങനെ നമ്മൾ കുറച്ച് ടിഷ്യൂം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ പോകുന്നത് നമ്മുടെ ലിക്കറിൻ്റെ അടുത്തേക്കാണ്.
നിക്കാറിനടുത്തേക്ക്
സെക്ഷൻ എത്തിയപ്പോഴത്തേക്കും പരക്കം പാഞ്ഞ് ഓടുക.
അതല്ല, ഞാൻ ഏതെടുക്കണമെന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുക. അതൊക്കെ ബ്ലൂ ലേബൽ
ബ്ലൂ ലേബല് സൂക്ഷിച്ചൊക്കെ എടുക്കണേ.
അടിപൊളി കേട്ടാ.
അതിനെത്രയാ റേറ്റ്? നല്ല റേറ്റ് അല്ലേ ഇതിന്?
ഇതെന്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യേണ്ട സാധനം ഇതുവരെ. ഇത് ആ ഇതിന് നല്ല പൈസ ഉണ്ട്, 150 കൊണ്ടുണ്ടാവും.
100 അബവ് ഉണ്ടാവൂലേ?
ഇത് വേണ്ട നമുക്കിപ്പം.
ഇത് നോക്കിയേ, ബ്ലാക്ക് ലേബലിന്റെ ഒക്കെ.
ബ്ലാക്ക് ലെവലിരിക്കുന്നുണ്ടോ? ബ്ലാക്ക് ലെവൽ
ഇവിടെ എത്തിയപ്പോഴാണ് പപ്പ അബി ഒന്ന് ഉണർന്നത്.
ഇത് നോക്കിയോ, അങ്ങോട്ട് എടുക്കണം ഇങ്ങോട്ട് ഓടണത് മനസ്സിലാവുന്നില്ല കേട്ടോ.
മറ്റേ നാഗവല്ലി അബി, മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ
എന്തായാലും ഇതോടെ എടുക്കാം അല്ലേ?
ഏതാ ഇത്?
അവസ്ഥയായി.
750 ആണോ?
ആ 750.
ഇത് ലിറ്റർ ഇല്ല, ലിറ്റർ.
അബി ഇതേ ഇവിടെ നോക്കി നിൽക്കുന്ന എന്താണെന്നറിയാവോ? അതെ, ഈ ഇരിക്കുന്ന ഭീമാകാര സാധനത്തിനാണ് കേട്ടോ.
അത് 6 ലിറ്റർ ഉണ്ട് കേട്ടോ. അത്
6 ലിറ്റർ 229 പൗണ്ട്, 275 പൗണ്ട്, ഏകദേശം 28,000 രൂപയുണ്ട് ഇതിന് വില.
ജെയിംസ് നോക്കിയേ,
ഇത് കണ്ടോ ജെയിംസന്റെ ഒരു, ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വലിപ്പമില്ല, പക്ഷെ നല്ല വലിയ സാധനമാണ് കേട്ടോ.
വലിയ വലിപ്പമുള്ള കുപ്പി അത്. അങ്ങനെ അതിലിതിലൊക്കെ പരക്കം പാഞ്ഞ് നമ്മൾ രണ്ടേ രണ്ട് കുപ്പിയും മേടിച്ചുള്ളൂ കേട്ടോ. ഒരു ഡബിൾ ബ്ലാക്കും പിന്നെ ഒരു ജെയിംസണും. ജെയിംസണ് ആക്ച്വലി വില വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ബാക്കി എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മേടിച്ചില്ല. അപ്പം നമുക്കിവിടെ ലിവർപൂളിലും പിടിയുണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്ത് നിന്ന് നമ്മൾ 3 മലയാളികളെ കണ്ടു, നമ്മളോട് വന്ന് സംസാരിച്ചു കേട്ടോ. ഒത്തിരി സന്തോഷം. അപ്പം നിങ്ങൾ ഞങ്ങൾ അറിയുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് സംസാരിക്കണം കേട്ടോ. ഞങ്ങൾക്ക് ചമ്മലാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്ന് സംസാരിക്കില്ല. പക്ഷെ ഞങ്ങളോട് സംസാരിച്ചാൽ എന്തായാലും ഞങ്ങൾ സംസാരിക്കും <laughs> അല്ലേ.
നമ്മൾ ആരാന്ന് വെച്ചാ പോയി സംസാരിക്കുക.
ചിലപ്പോൾ വേറൊരു കാര്യമുണ്ട്, നമ്മളെ പോലെ തന്നെ ആയിരിക്കും അവരും. അവർക്കും ചമ്മൽ കാരണമായിരിക്കും സംസാരിക്കാത്തത്. പക്ഷെ 3 പേര് നമ്മളോട് സംസാരിച്ചു കേട്ടോ. 3 ഫാമിലി ഉണ്ടായിരുന്നു, അവർ വന്ന് സംസാരിച്ചു.
ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്ത് തളർന്നിനി കുറച്ചു നേരം ഞങ്ങളിവിടെ ഊഞ്ഞാലാടാൻ പോകും.
ഇത് പറഞ്ഞാൽ മേടിച്ച അടിപൊളിയായിരിക്കും കേട്ടോ.
നല്ല രസമുണ്ട്.
ഇതുപോലെ നമ്മുടെ ബാക്ക്യാർഡിലൊക്കെ ഇട്ട്
അവനെ ബാഗിൽ വെച്ചാ.
ഓക്കെ, നിങ്ങൾ കമൻറ്റ് ഗൈസ്, 100 കമൻറ്റ് വന്നാൽ നമ്മളത് മേടിക്കുന്നതായിരിക്കും.
എന്ത് അപ്പൊ എന്താണേലും മേടിക്കേണ്ടി വരൂല.
10 കമൻറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ നോക്കായിരുന്നു.
അതെ
അതെ, മത്തൊക്കെ എടുത്തില്ല, മത്തൊക്കെ മുഴുപ്പ.
വത്തക്ക വലുതാ അല്ലേ?
ഇത് 4 ഓരോ 8 9 കിലോ.
ഇത് അടിപൊളി സാധനം കേട്ടോ അല്ലേ?
ആമി
നല്ല
നല്ല രസമുണ്ട്.
നിങ്ങൾക്ക്
നല്ല ഇരിക്കാൻ എന്ത് സുഖല്ലേ
വൈകുന്നേരമൊക്കെ വന്നിരുന്ന് സൊറ പറയാലോ.
നമുക്ക്.
ഇപ്പൊ എടുക്കാൻ പറ്റില്ല, വണ്ടിയില്ലല്ലോ. നമ്മളെ കാറെ പറ്റും.
അല്ല, നമുക്ക് കാർഡുണ്ടല്ലോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം.
ആ വരാ
വന്നിരുന്ന് ഊഞ്ഞാലാടിയിട്ട് പോവാ.
കാർഡ് നമ്മുടെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്.
വന്നിറങ്ങിയിട്ട് ഊഞ്ഞാലാണ്.
ഇടയ്ക്കിടയ്ക്ക് ലിവർപൂൾ വരെ വരണം എന്നുള്ള പ്രശ്നമാണ്.
വേണ്ട, ഒടിഞ്ഞു പോകും.
അല്ലടാ റീഡിങ്ങിൽ പോവാലോ.
മമ്മി
ഓക്കെ, റീഡിങ്ങിലുണ്ടല്ലേ.
എന്നാ മമ്മി ഇരുന്ന് നോക്ക്.
അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതെ, ഒരു ട്രോളി സാധനം നിറച്ചിട്ടുണ്ട്. വലിയ കാര്യമായിട്ടുള്ള സാധനമൊന്നും മേടിച്ചിട്ടില്ല. നമ്മൾ കുറച്ച് ലോണ്ടറി ലിക്വിഡും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടിഷ്യൂ, പിന്നെ ഒരു ചെറിയൊരു ടോയ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സുഖം.
എങ്ങനെയുണ്ട്?
അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ. അപ്പം വലിയ കാര്യമായ 2 കുപ്പിയും മേടിച്ചു. വലിയ കാര്യമായ സാധനമൊന്നും നമ്മൾ കണ്ടില്ല അല്ലടി.
അതെ, പിന്നെ നമ്മൾ നാട്ടിലോട്ട് പോകുമ്പോൾ മേടിക്കാന്ന് വെച്ചു, പക്ഷെ എല്ലാത്തിനും നോക്കുമ്പോൾ സെയിം ആണെന്ന് തോന്നുന്നു.
വേറൊരു കാര്യമുണ്ട്, ഇതിപ്പോൾ നമുക്ക് ഇത്രയും ദൂരമായതുകൊണ്ടാണ്. നമ്മുടെ വീടിനടുത്താണെങ്കിൽ നമുക്ക് ഇറച്ചി അതേപോലെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ലാഭത്തിൽ കിട്ടും.
അതെല്ലാം മേടിക്കാം.
പിന്നെ ജ്യൂസുകൾ, ഫ്രൂട്ട്സ്, ജ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ചധികം മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് കുടിക്കാം.
ഫ്രൂട്ട്സ് നമ്മുടെ വീടിനടുത്ത് റീഡിങ്ങിലുണ്ട് കോസ്കോ.
റീഡിങ്ങിലുണ്ട്. നമ്മൾ അത് റീഡിങ്ങിലേക്ക് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ അരമണിക്കൂർ യാത്രയുണ്ട് അങ്ങോട്ടേക്ക്.
1 മണിക്കൂർ.
എന്നിരുന്നാലും നമ്മൾ ചുമ്മാ എടുത്തുന്നുള്ളൂ. ആനുവലി 40 എത്രയോ പൗണ്ടാണ് ഇവിടുത്തെ ചാർജ് വരുന്നത്. പിന്നെ അത് നോക്കിയില്ല അല്ലേ പിന്നെ.
അതെ
പിന്നെ വാ വാ, നീ എന്നെ ഇവിടെ നിൽക്കുന്നേ. ഒരുപാട് സാധനമുണ്ട്, പക്ഷേ നമുക്ക് വേണ്ടത് കുറച്ചേ ഉള്ളൂ അല്ലേ.
അതെ.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. 251 പൗണ്ടാണ് നമുക്കായത് ഇത്രയും സാധനത്തിന്.
അപ്പൊ ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ട് വന്നതാണ് ഞങ്ങൾ കേട്ടോ.
അതെ,
ആദ്യമായിട്ട് മീൻസ് നമ്മളിങ്ങനെ പർച്ചേസ് ചെയ്യുന്നത് മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പം നമുക്ക് ഇവിടെ ലാഭമുള്ള കാര്യം എന്നറിയാം, ടിഷ്യൂ ലാഭമാണ്.
നമുക്ക് മനസ്സിലായത് എന്താ? പറഞ്ഞോ. ടിഷ്യൂ ലാഭമാണ്, ഭയങ്കര ലാഭമാണ്.
3 പൗണ്ടേ ഉള്ളൂ ഇത്ര എണ്ണത്തിന് കേട്ടോ, അത് ഇത്രയേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇത് കുറേറുണ്ട് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഇത് ലാഭമാണ്, ഇത് 3 പൗണ്ട്, ഇതൊക്കെ ലാഭമാണ്.
ഡിറ്റർജന്റ്, ഡിഷ് വാഷർ, അതുപോലെ ലോണ്ട്രി ലിക്വിഡ്, ലോണ്ട്രി ലിക്വിഡും പോട്ടെ, കംഫർട്ട്, അതെല്ലാം ഭയങ്കര ലാഭമാണ്.
പിന്നെ കുപ്പിയൊക്കെ സെയിം പൈസ തന്നെ. വേറെ കാര്യം ഞാൻ പറയാവേ, ഈ വീഡിയോ കാണേണ്ടവരെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് അറിയേണ്ടവർ മാത്രം കണ്ടാൽ മതി. അല്ലാതെ ഇതിനു വേണ്ടി ഇതിനകത്ത് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞ് കമൻറ്റ് ഇടാൻ വരുന്നവർ കാണണ്ട. കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തെറി വിളിക്കും പിടിച്ച്. അല്ല പിന്നെ
ഇതല്ലേ ഞങ്ങൾക്ക് അറിയുന്നതാണ്, നീ എന്തിനാ കാണിക്കുന്നതെന്നല്ലേ അറിയാത്തവരോടാണ് കേട്ടോ നമ്മൾ പറയുന്നത്.
അങ്ങനെ നമ്മളെ നാട്ടിലൊരു പൊമ്പറന്നോത്തിയുണ്ട്, പുള്ളിക്കാരി അങ്ങനെ ഒരു പ്രശ്നമുണ്ട് സ്വിൻഡല്ലേ. അപ്പൊ
അതേപോലെ ഇതുണ്ട്. ഇതാ ഇത് ഈ സോപ്പ് കണ്ടോ, ഇത് നമ്മൾ ഒരെണ്ണം മേടിക്കുന്നതിന് 2 പൗണ്ടൊക്കെ ആയിരുന്നു അവിടെ. ഇത് നമ്മുടെ നാട്ടിലോട്ടൊക്കെ ഇത് ടോട്ടൽ 6 പൗണ്ട് എങ്ങാണ്ടേ ഉള്ളൂ അല്ലേ?
6 പൗണ്ടാണ്.
അപ്പം അതും ഇങ്ങനെ എടുക്കുന്നതാണ് ലാഭം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. 250 പൗണ്ട് എന്ന് ഒറ്റയടിക്ക് നമുക്ക് കേൾക്കുമ്പോൾ ഇച്ചിരി കൂടുതലാണെന്ന് തോന്നും.
അല്ല, പക്ഷെ നമ്മൾ കുറച്ച് ആ പൈസയുടെ
പക്ഷെ നമ്മൾ മേടിച്ചേക്കുന്ന സാധനങ്ങളൊക്കെ അതുപോലെ വിലയുള്ള സാധനങ്ങളാണ്. കാരണം എല്ലാത്തിനും 20 പൗണ്ടുണ്ട്. കാരണം ഇത് കണ്ടില്ലേ, കുപ്പി തന്നെ രണ്ടെണ്ണം മേടിച്ചു.
ഡബിൾ ബ്ലാക്കിന്റെ കുപ്പി രണ്ടെണ്ണം ഉണ്ട്, ഒരു ലെഗോ ഉണ്ട്, അതുപോലെ തന്നെ ഒരു പ്രോട്ടീൻ പൗഡർ ഉണ്ട്.
പിന്നെ 2 പാൻറ് മേടിച്ചു എനിക്ക് പണിക്കിടാൻ വേണ്ടിയിട്ട്.
അതെ.
പിന്നെ എൻ്റെ ജീൻസ് കീറിപ്പോയി, 2 ജീൻസ് കീറി.
പിന്നെ ഇവിടെ ഫുഡ് ഉള്ളത് നമ്മൾ ഇതൊക്കെ 2 സ്മൂത്തി മേടിച്ചു, ആമിക്ക് ഒരു കാരമൽ സൺഡേ മേടിച്ചു. കാരമൽ അല്ല,
ഫുഡ് ഇവിടെ ലാഭം കേട്ടോ. 10 പൗണ്ടിന് 1 ഏക്കറുള്ള പൈസയാണ് കിട്ടിയത്.
ഞങ്ങളൊരു പിസ്സ മേടിച്ചു. അത് കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. ആ ഞെട്ടലിനാകാത്ത ഞങ്ങൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ, നിങ്ങൾ ക്ഷമിക്കണം.
അത് അത്രയും വലിയ പിസയായിരുന്നു അത്.
അതെ, നമുക്ക് അകത്ത് കയറിയാലോ? എങ്ങനെയുണ്ട് അത് സ്മൂത്തി?
ഇത് കുഴപ്പമില്ല.
അതെ, കൊണ്ട് കുഴപ്പമില്ല.
ആണോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഷോപ്പിംഗ് വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
നമ്മുടെ സ്വിൻഡനിലുള്ളവരൊക്കെ ആണെങ്കിൽ കോസ്കോയിൽ പോകണമെങ്കിൽ റീഡിങ് ആണ് കേട്ടോ അടുത്ത്.
അപ്പൊ റീഡിങ് അടുത്തുള്ള സ്വിൻഡനിൽ ഈ സംഭവം ഇല്ല. സ്വിൻഡൽ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ടിഷ്യൂവിന് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾക്കൊക്കെ ഭയങ്കര പൈസ കുറവാണ്.
അതെ അതെ, കാരണം ടിഷ്യൂ നമ്മൾ നല്ല നല്ല റോൾ ടിഷ്യൂ മേടിക്കുന്നതിന് 5 പൗണ്ട് 6 പൗണ്ടൊക്കെ ആവും.
അതേപോലെ തന്നെ മീറ്റ്, എത്ര തരം മീറ്റാ അല്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ തോന്നില്ലേ.
അതെ അതെ.
പക്ഷെ അസ്ഡേലോ വേറെ എവിടെ പോയാലും നമുക്ക് അങ്ങനെ അതിൻ്റെ കാണത്തില്ല.
അത്രയും നല്ല മീറ്റ് കാണത്തില്ല. അതുപോലെ ഇതുമുണ്ട്, നല്ല ഫ്രൂട്ട്സും ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
അപ്പൊ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ വണക്കം.
ബൈ.